സാക്ഷാൽ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ ചങ്ങായി പൊട്ടിത്തെറിക്കുകയും കത്തിപ്പടരുകയും കത്തി അമരുകയും കത്തി കാളുകയും കത്തി കയറുകയും പിന്നെ കത്തി ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്ന കരിമ്പുംകാലയെ ഇന്നലെ വല്ലാണ്ട് ഓർത്തുപോയി. അങ്ങനെ ഓർത്തിരിക്കുമ്പോഴാണ് കരിമ്പുംകാലയുടെ പഴയ ഒരു ക്ലിപ്പ്, വളരെ വികാരനിർഭരമായുള്ള ഒരു ക്ലിപ്പ് കാണാനിടയായത്. കരിമ്പുംകാലയുടെ ആ വാചകം കേൾക്കാം. അത് ഞാൻ കാണാനിടയായത് നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ് ഇട്ടതുകൊണ്ടാണ്. അതിട്ടപ്പോൾ
ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് കസേരയിൽ ഇരിക്കുന്നത്.
ആ
ഇനി നടക്കില്ല. ഇനി നിങ്ങൾ വാനനങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ മുന്നത്തെയും നിങ്ങളുടെ പിന്നത്തെയും മൂന്ന് തലമുറയെ ചവിട്ടിത്താഴ്ത്തി കളയും.
ആരാ പറയുന്നത്? കരിമ്പുംകാലയാണ് പറയുന്നത്. ഞങ്ങളുടെ മുന്നത്തെ തലമുറ, ഇപ്പോഴത്തെ തലമുറ, പിന്നത്തെ തലമുറ. അത് നിങ്ങളുടെ എന്ന് പറയുമ്പോൾ ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. മുന്നത്തെ തലമുറ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ചരിത്ര പുസ്തകങ്ങളിലും മറ്റുള്ളതുമൊക്കെ ചവിട്ടിത്താഴ്ത്തുന്ന ഒരു വളരെ മിടുക്കനായിട്ടുള്ള ഒരാളാണെന്നാണ് കരിമ്പുംകാല പ്രസംഗിച്ച് ആവേശം കൊള്ളുന്നത്. കരിമ്പുംകാലയുടെ ആ പ്രസംഗമൊക്കെ രോമാഞ്ചം കൊണ്ട് അന്തരീക്ഷത്തിൽ കത്തി നിൽക്കുകയാണിത്. അപ്പോഴാണ് ഇന്ന് രാവിലെ CASA യുടെ കത്ത് കാണുന്നത്. CASA വളരെ വികാരനിർഭരമായി ആ കത്തിൽ ചില ന്യായമായ ആവശ്യങ്ങൾ സാക്ഷാൽ നമ്മുടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ കത്തിൽ അവസാനം പറയുന്ന മൂന്ന് കാര്യങ്ങൾ: order a high level enquiry to bring out the full truth behind the arrest of Catholic nuns and events leading up to it. അതായത് ഹൈ ലെവലായിട്ടൊരു എൻക്വയറി നടത്തി അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ, ഫുൾ ട്രൂത്ത്, അതായത് ഇപ്പോൾ പത്രക്കാർ പറഞ്ഞതും കന്യാസ്ത്രീകൾ പറഞ്ഞതും ഇതിനൊക്കെ അപ്പുറത്തുള്ള പൂർണ്ണമായ സത്യം. രണ്ടാമത്തത് ensure the immediate and dignified release of release of the arrested nuns provided preliminary investigations do not reveal any wrong doing. അതായത് അവരെ വളരെ ഡിഗ്നിഫൈഡായിട്ട് അവരെ പുറത്തു വിടണം, പക്ഷേ അതിനൊരു കണ്ടീഷൻ വെക്കണം. അതുകൊണ്ട് പ്രാഥമികമായി അവരെ പുറത്തു വിട്ടാൽ സംഗതി കുഴപ്പമൊന്നുമില്ലെന്നുണ്ടെങ്കിൽ അവരെ പുറത്തു വിടണം. Direct authorities to follow due process with sensitivity and fairness, ensuring that no community is harassed based on religious identity. Authorities വളരെ കൃത്യമായി സെൻസിറ്റീവായി ഫെയർനെസ്സോടുകൂടി എന്തു വേണം, ഒരു കമ്മ്യൂണിറ്റിയുടെയും റിലീജിയസ് ഐഡൻറ്റിറ്റിയെ ഹനിക്കപ്പെടാത്ത വിധം, അപമാനിക്കപ്പെടാത്ത വിധമുള്ള സിസ്റ്റംസ് ഫോളോ ചെയ്യാൻ അതോറിറ്റിക്ക് നിർദ്ദേശം കൊടുക്കണം. Establish clear guidelines to prevent crowd vigilantism and politically motivated targeting of religious communities in future. അതായത് ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, ആൾക്കൂട്ടം വിചാരണ നടത്താതിരിക്കാൻ, അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രേരിതമായ എന്തെങ്കിലും തരത്തിലൊരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ ഹരാസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന് മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്ന അതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ ഒരു ഉടനടി നടപടി ഉണ്ടാകണം എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. ആ പോസ്റ്റിൻ്റെ അടിയിൽ ഒരു ക്രൈസ്തവ മതവിശ്വാസിയായ സഹോദരൻ എഴുതിയിട്ടുണ്ട്, കത്ത് കയ്യിൽ കിട്ടിയാലുടൻ കന്യാസ്ത്രീകളെ ആക്രമിച്ചവരെ ഇന്ന് ഇരുട്ടുന്നതിന് മുമ്പ് മോഡിജി ജയിലിലടച്ച് താക്കോൽ കരിമ്പുംകാലയെ ഏൽപ്പിക്കും. CASA pure. അങ്ങനെ കരിമ്പുംകാല കത്തിപ്പടർന്ന, കരിമ്പുംകാല കരുത്തനെന്ന് അടിവരയിട്ട് പറഞ്ഞ ആ സാക്ഷാൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ പിന്നെ എന്താണ് പറയുന്നത് വിരൽത്തുമ്പിലാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. ഇതുവരെ പ്രത്യേകിച്ച് ഒരു നടപടിയും ഉണ്ടാകാതിരുന്നത് കാസയുടെ കത്ത് കിട്ടാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ദേ CASA വളരെ ഗൗരവമാംവിധം കത്തയച്ചിട്ടുണ്ട്. ആ കത്ത് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ നടപടികൾ പുരോഗമിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ദീപികയുടെ മുഖപ്രസംഗം വളരെ കൃത്യമായി പൊട്ടിത്തെറിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞതുപോലെ ന്യൂനപക്ഷ സമുദായങ്ങളെയും അതുപോലുള്ളവരെയും വളരെ ക്രൂരമായി ഇത്തരത്തിൽ കൈകാര്യം ചെയ്യുന്ന നടപടിക്കെതിരെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. തടവിൽ വെച്ചത് രണ്ട് കന്യാസ്ത്രീകളെയല്ല, മറിച്ച് ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയെയാണ് എന്ന് പറഞ്ഞാണ് അവർ രംഗത്ത് വന്നത്. വളരെ കൃത്യമായി അവരുടെ നിലപാടുകൾ ഉറക്കെ പറഞ്ഞാണ് അവർ ഈ ലേഖനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ആ ലേഖനത്തിൽ വളരെ രസകരമായിട്ടുള്ള, അല്ലെങ്കിൽ ആ പ്രസ്താവനയിൽ വളരെ രസകരമായ ഒരു സംഗതിയുണ്ട്. ആ സംഗതിയുണ്ട്, തടയാനാളില്ല, രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ അനുഗ്രഹാശീർവാദത്തോടെ, പ്രതിപക്ഷത്തിൻ്റെ വഴിപാട് പ്രതിഷേധത്തോടെ, നീതിന്യായ സംവിധാനങ്ങളുടെ പരിമിതികളോടെ, ന്യൂനപക്ഷ ദല്ലാൾ സംഘങ്ങളുടെ ഒറ്റുചുംബനത്തോടെ അവരുടെ അഥവാ ഹിന്ദുത്വയുടെ രാഷ്ട്രം നിർവചിക്കപ്പെടുകയാണെന്നും ആര് പറയുന്നു? നമ്മുടെ ദീപിക പറയുന്നു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ ന്യൂനപക്ഷങ്ങളെ ചോദ്യം ചെയ്യാൻ തീവ്ര മതസംഘടനകളെ വിളിച്ചു വരുത്തുക, യാത്രക്കാരെ മതസംഘടനകൾ റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കൂട്ട വിചാരണ നടത്തുക, പിന്നീട് കർശന നിർദ്ദേശത്തോടെ പോലീസിന് കൈമാറുക. മതരാജ്യങ്ങളിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ് ഇതെന്ന് ബി ജെ പിക്ക് അറിയാതെയാണോ എന്നും മുഖപ്രസംഗം ഗൗരവമായി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എഴുതുന്നതാണ് ഏറ്റവും വികാരനിർഭരമായ ഭാഗം. ന്യൂനപക്ഷങ്ങൾ കേരളത്തിലൊഴിച്ച് ഏതാണ്ട് എല്ലായിടത്തും അരക്ഷിതാവസ്ഥയിലാണ്. ന്യൂനപക്ഷങ്ങൾ ഓർക്കണം. ബി ജെ പി വിചാരിച്ചാൽ വർഗീയതയെ തളർക്കാം, പക്ഷേ അധികാരത്തിൻ്റെ ആ അക്രമോത്സുക രഥം കേരളത്തിൽ മാത്രമായി ഒഴിവാക്കാനാകുന്നില്ല. ഛത്തീസ്ഗഡിലും ഒഡീഷയിലും ഉൾപ്പെടെ കന്യാസ്ത്രീകളുടെ കന്യാസ്ത്രീകൾക്ക് കുറ്റപത്രവും കേരളത്തിൽ പ്രശംസാപത്രവും കൊടുക്കുന്ന രാഷ്ട്രീയം ഹിന്ദുക്കളും ക്രൈസ്തവരും മുസ്ലിങ്ങളും ഉൾപ്പെടുന്ന മതേതര സമൂഹം തിരിച്ചറിയുന്നുണ്ട്.
ആ വാചകമാണ് എനിക്ക് ഏറ്റവും പ്രസക്തമായി തോന്നിയത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടങ്ങുന്ന ഒരു മതേതര സമൂഹമുണ്ട് ഈ കേരളത്തിൽ. ആ മതേതര സമൂഹത്തിൻ്റെ മതേതരത്വ ഭാവത്തിന് പിള്ളം വിള്ളൽ വരുത്തുന്ന, ഒറ്റി കൊടുക്കുന്ന, നിശബ്ദത പാലിക്കുന്ന നടപടികൾ ഉണ്ടാകരുത് എന്നാണ് പലപ്പോഴും ഞാൻ ആവശ്യപ്പെടാറുള്ളത്, ഒരുപാട് മനുഷ്യർ ഇതുപോലെയുള്ള പ്രതലത്തിൽ ആവശ്യപ്പെടാറുള്ളത്. അതുകൂടി ചേർത്താകണം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്ന് ചോദിച്ചത്. എഡിറ്റോറിയൽ എഴുതി അരമനയിൽ പോയി പ്രാർത്ഥിച്ചാൽ പ്രശ്നപരിഹാരമുണ്ടാകില്ലെന്ന് പറഞ്ഞത് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി, പഴയ തീപ്പൊരി ഡി വൈ എഫ് ഐയുടെ നേതാവ്, എസ് എഫ് ഐയുടെ നേതാവ്, സി പി എമ്മിൻ്റെ നേതാവ്, തിരുവനന്തപുരത്തെ മേയറായിരുന്ന തീപ്പൊരി നേതാവ് ശിവൻകുട്ടി അവറുകളാണ് പറഞ്ഞത്. ഇങ്ങനെ പ്രസ്താവന എഴുതിയ ശേഷം അരമനയിൽ പോയി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പരിഹാരമുണ്ടാകില്ല എന്നത് സൂചിപ്പിക്കപ്പെടുന്നത്. അതെ പ്രിയപ്പെട്ടവരെ, മനുഷ്യരെ, എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരെ, അവരവരുടെ മതചിഹ്നങ്ങൾ അണിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരവരുടെ മതം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അത് പ്രഘോഷിച്ചുകൊണ്ട് ഒരു സമൂഹത്തിൽ ജീവിക്കാൻ അവകാശമില്ലേ? അതിനെന്തെങ്കിലും കുറ്റകരമോ അന്യായമായ സംഭവമുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ആൾക്കൂട്ടം കൂടിയാണോ വിചാരണ ചെയ്യേണ്ടത്? അതിനൊരു ഉദ്യോഗസ്ഥൻ ഒരു കൂട്ടം അതിതീവ്ര നിലപാടുകാരെ വിളിച്ചു വരുത്തുകയാണോ ചെയ്യേണ്ടത്? എന്നിട്ടും കരിമ്പുംകാലയെപ്പോലുള്ളവർ പറയുന്നത് ഒരിക്കൽ കൂടി കേട്ട് അവസാനിപ്പിക്കാം.